ചായപ്പാട പിടിച്ച് മങ്ങിയ നല്ല നാടൻ ചില്ല് ഗ്ലാസ്സിലേക്ക് ഇത്തിരി പഞ്ചാര. ആ തെളിഞ്ഞു നിൽക്കുന്ന പഞ്ചാരത്തരിയിലേക്ക് വെട്ടിത്തിളച്ച് നിൽക്കുന്ന പാലിൽ നിന്നും ഇത്തിരിയെടുത്ത് ബലം കൊടുക്കാതെ ഒഴിക്കുക. അവര് തമ്മിലിങ്ങോട്ട് അടുക്കുമ്പോൾ അതിലേക്ക് സമാവറിൽ നിന്നെടുത്ത കടുപ്പത്തിലുള്ള കട്ടനും താളത്തിൽ ഇങ്ങനെ ചേർക്കണം. എന്നിട്ട് ഗ്ലാസ് എടുത്ത് നീട്ടിയൊരടി, പിന്നെ ഒന്ന് കുറുക്കി, വീണ്ടും നീട്ടിയൊരടി. ആ സെറ്റ്. ചൂട് പറപ്പിച്ച് പതഞ്ഞു നിൽക്കുന്ന അവനെ കാണാൻ എന്താ മൊഞ്ച്. അതെടുത്തൊരു വലി ചൂടോടെ ഇങ്ങനെ അകത്തേക്കെടുക്കുമ്പോൾ എന്താ ഉഷാറ്.
അതെ, ചുങ്കത്തറയിൽ ഇപ്പോ എന്ത് ഉഷാറാണ്. നല്ല കറക്റ്റ് മധുരം, കറക്റ്റ് സ്ട്രോങ്, നല്ല പവറോടെയുള്ള ചായ പോലെ തന്നെ ഏർ കലോത്സവ നഗരിയിലെ വിശേഷങ്ങളും അതുപോലെ നല്ല പവറാണ്. ചുങ്കത്തറ എന്തും ഉഷാറാണ്. അപ്പൊ ഇന്ന് കലോത്സവത്തിന്റെ മൂന്നാം ദിവസമാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളും ആ, നല്ല അടിപൊളിയായിരുന്നു, നല്ല സ്ട്രോങ് ആയിരുന്നു. ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളും നല്ല സ്ട്രോങ് ആയിരിക്കും. മൂന്നാമത്തെ ആ, കലോത്സവ ദിവസത്തിലെ മൂന്നാം ദിനത്തിലെ വിശേഷങ്ങൾ കാണാൻ ഞങ്ങളോടൊപ്പം കാത്തിരിക്കൂ. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനും മുഹമ്മദ് മൻസൂറും കലോത്സവ നഗരിയിൽ നിന്നും വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ തയ്യാറായി കഴിഞ്ഞു.